ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to R J Vibes. അപ്പോൾ ഇന്ന് ഞാനും മോനും കൂടെ പുറത്തു പോയിട്ടുള്ളൊരു ദിവസമാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ അതാ ഞാൻ ഉലുവച്ചോറും കോഫിയൊക്കെ കുടിക്കുന്നുണ്ട്. ഇത് ബ്രേക്ക്ഫാസ്റ്റ് എന്നല്ല, ഒരു ഉച്ചയൊക്കെ ആകുമ്പോൾ പതിനൊന്ന് മണിയൊക്കെ ആകുമ്പോൾ കഴിച്ച കേട്ടോ. അപ്പോൾ ഞാനത് കുറച്ച് മിൽക്കൊന്ന് എക്സ്പ്രസ് ചെയ്തെടുക്കുകയാണ്. ഞങ്ങൾ രണ്ടുപേരും കൂടെ പുറത്ത് പോവുകയാണെന്നല്ലേ. അപ്പോൾ അതിൻ്റെ ഇടയിൽ പാല് കൊടുക്കാൻ പറ്റാത്ത ഏതെങ്കിലും സാഹചര്യത്തിൽ ഇവന് പാലിന് വേണ്ടി കരയുകയാണെങ്കിൽ നമുക്ക് ബുദ്ധിമുട്ടാവുമല്ലോ. അപ്പോൾ അതുകൊണ്ട് പുറത്തിറങ്ങുന്ന സമയങ്ങളിൽ ഞാൻ ഒറ്റയ്ക്ക് ഹോസ്പിറ്റലിലോ അങ്ങനെ എവിടെയെങ്കിലും പോവുകയാണെങ്കിൽ മോനെ റൂമിലാക്കി പോവുകയാണെങ്കിലും ഇതുപോലെ കുറച്ച് പാല് എടുത്ത് വെക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് ഞങ്ങൾ എവിടെയാണ് പോകുന്നതെന്ന് ഇതുവരെ പറഞ്ഞില്ല. ഏകദേശം ഇത്ര മിൽക്കാണ് അവനൊരു നേരം കുടിക്കാൻ വേണ്ടി എടുത്ത് വെക്കൽ. ഒരു one hundred to one fifty M L milk മതിയാവും കേട്ടോ ഒരു നേരം കഴിക്കാൻ വേണ്ടിയിട്ട്. എല്ലാ രണ്ട് മണിക്കൂറിലോ അല്ലെങ്കിൽ മൂന്ന് മണിക്കൂറിലോ എണീറ്റിട്ട് അവന് ഇതുപോലെ പാൽ കുടിക്കലുണ്ട്. എന്നാണെങ്കിൽ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഞങ്ങൾ പാസ്പോർട്ട് എടുക്കാൻ വേണ്ടി പോവാം കേട്ടോ മോന്. ഞങ്ങൾക്ക് ഇന്നായിരുന്നു ഏപ്രിൽ പതിനാറിനായിരുന്നു ഡേറ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. ഇന്നത്തെ ദിവസത്തിന് പ്രത്യേകത നിങ്ങൾക്കറിയാം, നല്ല മഴ ഇതിനൊക്കെ ചാൻസ് ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ നമുക്ക് ഡേറ്റ് കിട്ടിയത് ഇന്നായതുകൊണ്ട് ഇന്ന് തന്നെ പോകണം, ഇല്ലെങ്കിൽ പിന്നെ ഇനി ഒരുപാട് ഡിലേ ആവും. ഇപ്പോൾ തന്നെ അത്യാവശ്യം ഏകദേശം മോന് ഇരുപത്തിരണ്ട് ദിവസമായിട്ടുണ്ട്. ഇപ്പോൾ ഇത്രയും ദിവസമൊന്നും ഡിലേ ആവലില്ല. പക്ഷേ പെരുന്നാൾ ലീവ് എല്ലാം കൂടെ വന്നത് കാരണം ഞങ്ങൾക്ക് അത്യാവശ്യം നല്ല ഡിലേ ആയിട്ടാണ് ഡേറ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എന്താണെങ്കിലും ഇത് അവനെ റിസീവിങ് ബെഡിലൊക്കെ ഇട്ടിട്ടാണ് കൊണ്ടുപോകണം കേട്ടോ. അതിൻ്റെ കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ആവശ്യമൊന്നുമില്ല ശരിക്കും, നമുക്ക് തന്നെ കയ്യിൽ പിടിച്ച് പോവാം. കാരണം അത്ര ഇപ്പം അവന് ചൂട് അങ്ങനെ നന്നായിട്ട് ചൂട് വേണമെന്നൊന്നുമില്ല, ഒന്നോ രണ്ടോ ഒരു ടർക്കിയിലൊന്ന് റാപ്പ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഞാനത് പോണതിൻ്റെ മുന്നേ രണ്ട് മുട്ടയും കൂടെ പുഴുങ്ങി കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ എന്താണെങ്കിലും ഇറങ്ങുകയാണ്. അപ്പോൾ ഇതിലൊക്കെ റാപ്പ് ചെയ്ത് കൊണ്ടുപോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് മഴ ഉണ്ടാവും, അതുപോലെ തന്നെ കാറ്റ് നന്നായിട്ടുണ്ടാവും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. പിന്നെ അവന് കാറ്റും മഴയൊന്നും അടിച്ചിട്ടുള്ള പ്രശ്നങ്ങൾ വേണ്ടെന്ന് വെച്ചിട്ടാണ് ഇതിനകത്ത് മൂടി കൊണ്ടുപോകണത്. അപ്പം നല്ല കംഫർട്ടായിട്ട് അവൻ ഇരിക്കുകയും ചെയ്യും. പിന്നെ ജഷീർക്ക ഞങ്ങളുടെ കൂടെ ഇല്ല കേട്ടോ, ഞങ്ങൾ ടാക്സി വിളിച്ചിട്ടാണ് പോണത്. ഇന്ന് ഇക്കാക്ക് ഓഫീസുള്ള ദിവസമാണ്, ചൊവ്വാഴ്ചയാണ്, വർക്കിംഗ് ഡേ ആണ്. അതുകൊണ്ട് തന്നെ ആൾ അവിടെ നിന്ന് അങ്ങോട്ടേക്ക് എത്താമെന്നാണ് പറഞ്ഞത്. ഞങ്ങൾ റീമിലാണ് ഇതിൻ്റെ ബി എൽ എസിൻ്റെ ഓഫീസുള്ളത്. ബി എൽ എസ് ഇൻ്റർനാഷണൽ എന്നാണ് ഈ ഓഫീസിൻ്റെ പേര് കേട്ടോ. അപ്പോൾ എന്താണെങ്കിലും ഞങ്ങൾ രണ്ടുപേരും ഇറങ്ങിയിട്ടുണ്ട്. ഏകദേശം ഒരു പന്ത്രണ്ടേ മുക്കാലിനാണ് ഞങ്ങൾക്ക് അപ്പോയിൻമെൻറ്റ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഒരു പതിനൊന്ന് അമ്പതൊക്കെ ആകുമ്പോൾ ഇവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. അരമണിക്കൂർ ദൂരെ കാണിക്കുന്നുള്ളൂ, പക്ഷേ നമ്മൾ ഒരു പതിനഞ്ച് മിനിറ്റും കൂടെ നേരത്തെ ഇറങ്ങുകയാണ്. കാരണം ഇനി അവിടെ എത്തുന്ന സമയത്ത് പോകുന്ന വഴിയിൽ എവിടെയെങ്കിലും വെള്ളമുണ്ടോ എന്താ അവസ്ഥ എന്നറിയില്ല, ബ്ലോക്ക് ഉണ്ടോ എന്നറിയില്ല. ഇന്നലെ രാത്രി പെയ്ത മഴയിൽ അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ എല്ലായിടത്തും വെള്ളം കയറിയിട്ടുണ്ട്. പ്രത്യേകിച്ച് അബുദാബി ഭാഗത്തേക്കുള്ള കുറേ റോഡുകളൊക്കെ വെള്ളം കയറിയിട്ട് ബ്ലോക്കാണെന്നൊക്കെ പറഞ്ഞ് കേട്ടിരുന്നു. അപ്പോൾ അത് കാരണം നമ്മൾ കുറച്ചൊന്ന് നേരത്തെ ഇറങ്ങിയിട്ടുണ്ട്. ഇനി എവിടെയും കുടുങ്ങാതിരുന്നാൽ മതിയായിരുന്നു. കാരണം ഒരു മണി വരെയുള്ളൂ ഓഫീസിൽ നിന്ന് എഴുതി കാണിച്ചിരുന്നത്, കഴിഞ്ഞാൽ ക്ലോസ് ചെയ്യുന്നൊക്കെ. അപ്പോൾ ഗൂഗിളിൽ നോക്കിയപ്പോൾ അങ്ങനെ കണ്ടു കേട്ടോ. അപ്പോൾ എന്താണെങ്കിലും ഞങ്ങൾ ഇറങ്ങിയിട്ടുണ്ട്. താഴെ ടാക്സിക്കാരൻ ബുക്ക് ചെയ്യുക ചെയ്തിട്ട്, ഞങ്ങൾ എം ബി സെഡിലാണല്ലോ, അതുകൊണ്ട് തന്നെ നമ്മൾ ജസ്റ്റ് പുറത്തിറങ്ങി കഴിഞ്ഞാൽ എപ്പോഴും നമുക്ക് ടാക്സി കിട്ടിക്കോളണമെന്നൊന്നുമില്ല. ഞങ്ങൾ ടാക്സി ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആൾ താഴെ എത്തിയപ്പോൾ ഞങ്ങളെ വിളിച്ചു. അങ്ങനെ ഞാൻ താഴോട്ട് ഞങ്ങൾ താഴോട്ട് ഇറങ്ങി പോയിട്ടുണ്ടോ. ഞാനും ഉമ്മയും കൂടെയാണ് പോണത്. പിന്നെ എനിക്ക് മോനെടുത്ത് നടക്കാനൊന്നും വയ്യ കേട്ടോ. ജസ്റ്റ് റൂമിൻ്റെ ഉള്ളിലൂടെ വീഡിയോ ഞങ്ങൾ എടുക്കുന്നത് കാണുമ്പോൾ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നത് കാണുന്നല്ലാതെ കുറച്ചധികം സമയം അവനെ ഹാൻഡിൽ ചെയ്യാനൊന്നും അല്ലെങ്കിൽ അവനെടുത്തുകൊണ്ട് നടക്കാനൊന്നും കഴിയില്ല. അപ്പോൾ ഇതാണ്ട് ഇന്നലെ മഴ പെയ്തതിൻ്റെ എഫക്റ്റാണ് നിങ്ങൾ ഈ കാണുന്നതൊക്കെ. അത്യാവശ്യം വെള്ളം ഉണ്ടായിരുന്നു ഇവിടെ, പക്ഷേ ഇപ്പോൾ വറ്റി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എന്താണെങ്കിലും ഞങ്ങളുടെ വില്ലയുടെ ഫ്രണ്ടിൽ ഇതുപോലെ ഒരുപാട് സ്ഥലമുണ്ട് കേട്ടോ. അതുകൊണ്ട് നമുക്ക് ഇറങ്ങിയിട്ട് കുറച്ച് നടക്കാനുണ്ട് ഗേറ്റിൻ്റെ അവിടേക്ക് എത്താൻ. പക്ഷേ ഇത് ഭയങ്കര ഒരു യൂസ്ഫുൾ ആയിട്ട് തോന്നിയിട്ടുണ്ട്. നമുക്ക് ശരിക്കും ഒന്ന് റിലാക്സ് ആവാൻ പറ്റാറുണ്ട് കേട്ടോ. അതിൻ്റെ പുറത്തേക്ക് ഇറങ്ങുന്ന സമയത്ത് കണ്ടോ ഗേറ്റിൻ്റെ അവിടെയൊക്കെ വെള്ളം മൂടി കിടക്കുകയാണ്. ഇവിടെ എപ്പോഴും ഈ ഒരു ഭാഗത്ത് പെട്ടെന്ന് വെള്ളം നിറയാറുണ്ട് കേട്ടോ. മുറ്റവും നിറയാറുണ്ട്. അതുപോലെ തന്നെ മുന്നത്തെ റോഡൊക്കെ ചെറിയൊരു മഴ പെയ്യുമ്പോഴേക്കും അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ തന്നെ വെള്ളം കയറാറുണ്ട്. അപ്പോൾ ഇതാ ടാക്സി ഞങ്ങൾ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട്. ഒരു അഞ്ച് പത്ത് മിനിറ്റൊക്കെ വെയിറ്റ് ചെയ്തു കേട്ടോ. നമ്മളിങ്ങനെ ബുക്ക് ചെയ്യുന്ന സമയത്ത് ഒരു ബുക്കിംഗ് ചാർജ് ഫോർ ദിറമോ ഫൈവ് ദിറമോ എങ്ങാണ്ട് ചാർജ് ചെയ്യാറുണ്ട്. പിന്നെ ഞങ്ങൾ ചെന്നിട്ട് തന്നെയാണ് അവർ മീറ്റർ ഓൺ ആക്കിയിട്ടുണ്ടായിരുന്നു. വെയിറ്റ് ചെയ്തതിനുള്ള പേയ്മെൻറ്റൊന്നും അവർ പിടിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ ഞങ്ങളത് ടാക്സിയിലാണ് പോകണമെന്ന് ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. ഇപ്പോൾ ജഷീർക്ക് അവിടെ നിന്ന് ഓഫീസിൽ നിന്ന് ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അവിടെ എന്താ പറയുക എത്താനാകുമ്പോൾ പറയുന്നുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട്. കാരണം ആൾക്ക് നല്ല ടെൻഷനുണ്ട് ഈ മഴയുടെ ഇതുള്ളത് കാരണം. പിന്നെ ഓഫീസിൽ നിന്ന് ഇറങ്ങി നമ്മളിങ്ങോട്ട് വന്ന് തിരിച്ച് കൊണ്ടുപോയിട്ട് തിരിച്ചാക്കി തരാനൊക്കെ അത്യാവശ്യം സമയമെടുക്കും. കാരണം നല്ല ദൂരമുണ്ട്, അരമണിക്കൂർ കൂടുതൽ ഈ ഓഫീസിൽ പോകുന്ന അത്രയും ദൂരം തന്നെ ജഷീർ ഖാൻ്റെ ഓഫീസിലോട്ട് ഞങ്ങളിവിടെ നിന്ന് പോകാനുണ്ട്. അപ്പോൾ അത് കാരണമാണ് ഞങ്ങളിങ്ങനെ വരാമെന്നുള്ളത് പറഞ്ഞത്. പിന്നെ അത്ര ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ, നമ്മൾ ഫ്രണ്ടിൽ തന്നെ വണ്ടി വരുന്നെല്ലാം കൊണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ പോകുന്നത് കേട്ടോ. ചില ആളുകൾ ഇങ്ങനെ കണ്ടിട്ട് ചോദിക്കുക എന്തിനാ ഒറ്റയ്ക്ക് പോകണേ, എന്താ കൂടെ ആരും ഇല്ലാത്തതെന്നൊക്കെ ചിലപ്പോൾ ചോദിക്കാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് ഞാനതൊക്കെ പറയണത്.
ഞങ്ങളതെല്ലാം ഒരുങ്ങി പിടിച്ചിറങ്ങിയപ്പോഴത്തേന് പത്ത് മിനിറ്റോളം ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ചെറിയൊരു ടെൻഷൻ ഉണ്ടായിരുന്നു, ഓൺ ടൈമിന് അവിടെ എത്തുമോ, ഇനി പോണ വഴിയിൽ ബ്ലോക്ക് ഉണ്ടാവുമോ അറിയില്ല. അപ്പോൾ ഇതാ ഞങ്ങളെ വില്ലയുടെ അവിടെ നിന്ന് എടുക്കുമ്പോൾ തന്നെ അത്യാവശ്യം വെള്ളമൊക്കെ കാണാനുണ്ട് റോട്ടിലൂടെ. പിന്നെ വെള്ളം വന്നിട്ട് ഇവിടെ നമ്മൾ റോട്ടിലൊക്കെ വെള്ളം നിറഞ്ഞു കഴിഞ്ഞാൽ ടാങ്കർ ലോറികൾ വന്നിട്ട് ആ വെള്ളം മോട്ടർ അടിച്ച് ആ ലോറിയിൽ ഫില്ലാക്കിയതിന് ശേഷം കൊണ്ടുപോയിട്ട് അവിടെ നിന്ന് എല്ലായിടത്തും വെള്ളം അങ്ങനെ ഒഴിവാക്കാറുണ്ട് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ ആ പരിപാടികളൊക്കെ ഗവൺമെൻറ്റിൻ്റെ സൈഡിൽ നിന്ന് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ റോഡ് അത്യാവശ്യം ക്ലീൻ ആയിട്ട് തന്നെയാണ് എനിക്ക് തോന്നിയത്. വലിയ ബ്ലോക്കൊന്നും ഉണ്ടായിരുന്നില്ല. കുറച്ച് ദൂരം അങ്ങോട്ടേക്ക് എത്തിയപ്പോഴത്തേക്കിനും ഇങ്ങനെ സൈഡിലൊക്കെ ചില ഈ ഡ്രെയിനേജ് വരുന്ന ഭാഗങ്ങളിലാണ് പെട്ടെന്ന് വെള്ളം നിറഞ്ഞ് നിൽക്കാറുള്ളത്. കാരണം എൻ്റെ ഫാർമസിയുടെ ഫ്രണ്ടിലൊക്കെ ഞാൻ എപ്പോഴും കണ്ടിട്ടുണ്ട്, ചെറിയൊരു മഴ ചാറുമ്പോഴത്തേക്കിനും ഞങ്ങളുടെ ഫാർമസിയുടെ ഫ്രണ്ടിൽ നല്ലപോലെ വെള്ളം നിറയും. കാരണം അവിടെയാണ് ഡ്രെയിനേജ് ഉള്ളത്. അപ്പോൾ എനിക്കും അങ്ങനെ തോന്നുന്നത് ഇവിടെയൊക്കെ അത്യാവശ്യം ഇങ്ങനെ വെള്ളം ചില സൈഡിലൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ ടാക്സി ഡ്രൈവർ നമ്മളോട് ഇങ്ങനെ മഴ ഉണ്ടായ സമയത്ത് ബ്ലോക്ക് ഉണ്ടായ കാര്യങ്ങളും അങ്ങനെ തുടങ്ങിയിട്ടുള്ള എല്ലാ കാര്യങ്ങളെക്കുറിച്ചൊക്കെ ഇങ്ങനെ ഡിസ്കസ് ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളത് ഏകദേശം കുറച്ചൊക്കെ അങ്ങനെ എത്താനായിട്ടുണ്ട്. ബി എൽ എസ് ഇൻ്റർനാഷണൽ എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്താണ് നമ്മൾ റീമിലുള്ളൊരു മാളിനകത്താട്ടോ. മാളിൻ്റെ പേര് ഞാൻ മറന്നുപോയി. ബി എൽ എസ് ഇൻ്റർനാഷണലാണ് ഈ ചെയ്യുന്ന സെൻറ്ററിൻ്റെ പേര്. പാസ്പോർട്ട് വിസ പ്രൊസീജിയറൊക്കെ ഇന്ത്യൻസിൻ്റെ നമ്മൾ അവിടെ നിന്നാണ് ചെയ്യാറുള്ളത്. ഞങ്ങളുടെ റൂമിൻ്റെ അവിടെ നിന്ന് ഞങ്ങൾ എം ബി സെഡ് സോൺ തേർട്ടീനിലാണ് താമസിക്കുന്നത്. അപ്പോൾ അവിടെ നിന്ന് ഏകദേശം ഈ ഓഫീസിലോട്ടേക്കൊരു സിക്സ്റ്റി ഫൈവ് ദിർഹത്തിൻ്റെ ദൂരമുണ്ട് കേട്ടോ. ടാക്സി ഫെയർ അത്രയാണ് വന്നിട്ടുണ്ടായിരുന്നത്. വലിയ ബ്ലോക്കൊന്നും ഉണ്ടായിരുന്നില്ല, പക്ഷേ സിക്സ്റ്റി ഫൈവ് ആണ് ആവുന്നത്. അപ്പോൾ അത്ര ദൂരമുണ്ട്. ഞങ്ങൾക്ക് കുറച്ച് ദൂരം കാണിച്ചു തന്നു കേട്ടോ. അപ്പോൾ ആദം ഇതാ നല്ല ഉറക്കമാണ്. പേരെന്താ ഇട്ടേന്ന് കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു അല്ലേ, ആദം മുഹമ്മദ് എന്നാട്ടിരുന്നത് കേട്ടോ. അപ്പോൾ മോന് നല്ല ഉറക്കമാണ്. അവനിങ്ങനെ എപ്പോഴും ഫേസിലൊക്കെ കൈ വെച്ചിട്ടാണ് ഉറങ്ങാറുള്ളത്. സ്കാൻ ചെയ്യുന്ന സമയത്തും അങ്ങനെ തന്നെ ആയിരുന്നു കേട്ടോ. എപ്പോഴും ഡോക്ടർ പറയുമായിരുന്നു അവൻ ഫേസ് കാണിക്കാൻ ഉദ്ദേശിക്കണില്ല അപ്പോൾ എന്ന്. അപ്പോൾ ഞങ്ങളത് ആ റീമിലെത്തിയിട്ടുണ്ട്. ഇവിടെ എത്തിയപ്പോൾ മഴയൊന്നും ഉണ്ടായിരുന്നില്ല.
ജഷീർക്ക് ആ സെയിം ടൈമിൽ തന്നെ അവിടേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഡോക്യുമെൻറ്റ്സും കാര്യങ്ങളൊക്കെ ജഷീർക്കാണ് കൊണ്ടുവന്നിട്ടുള്ളത്. നമ്മൾ ബർത്ത് സർട്ടിഫിക്കറ്റ് വേണം, മാരേജ് സർട്ടിഫിക്കറ്റ് വേണം. ഇത് രണ്ടും ഇവിടുത്തെ എംബസി അറ്റസ്റ്റഡ് ആയിരിക്കണം കേട്ടോ, ഫോറിൻ അറ്റസ്റ്റഡ് ആയിരിക്കണം. അപ്പോൾ നാട്ടിൽ നിന്ന് അറ്റസ്റ്റ് ചെയ്ത് കൊണ്ടുവന്നാലും ഇവിടുന്ന് വീണ്ടും ഒരു അറ്റസ്റ്റേഷൻ ചെയ്യേണ്ടി വരും. ഞങ്ങൾ മാരേജ് സർട്ടിഫിക്കറ്റിന് വേണ്ടി അങ്ങനെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ നമ്മുടെ രണ്ടുപേരുടെയും പാസ്പോർട്ട്, രണ്ടുപേരുടെയും എമിറേറ്റ്സ് I D, പിന്നെ ഫോട്ടോ. ഫോട്ടോ ഞങ്ങൾ സോഫ്റ്റ് കോപ്പി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഹാർഡ് കോപ്പി മസ്റ്റായിട്ടും വേണമായിരുന്നു. അപ്പോൾ ഞങ്ങളത് അവിടെ കയറിയിട്ട് കുറച്ച് നേരം വെയിറ്റ് ചെയ്യുകയാണ്. കാരണം ജഷീർക്കാക്ക് പാർക്കിംഗ് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ആളപ്പോൾ പാർക്കിങ്ങിന് വേണ്ടിയിട്ട് അവിടെ തിരഞ്ഞ് നടക്കുകയായിരുന്നു. അങ്ങനെ ഇതാ ജഷീർക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ അപ്പോഴത്തേക്കിനും ഞങ്ങൾക്ക് തന്നിരുന്ന സമയം കുറച്ച് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പന്ത്രണ്ട് അമ്പത് ഒരു മണി ആവാനായിട്ടുണ്ടായിരുന്നു കേട്ടോ. മുക്കാലിനായിരുന്നു ഞങ്ങൾക്കുണ്ടായിരുന്ന ടൈം. അപ്പോൾ ഓൺ ടൈമിന് എത്തണം, ഇല്ലെങ്കിൽ നമുക്ക് നമ്മുടെ സ്ലോട്ട് മിസ്സാവും, പിന്നെ കുറേ നേരം വെയിറ്റ് ചെയ്യേണ്ടി വരും. അങ്ങനത്തെയൊക്കെ ടെൻഷനിലായിരുന്നു ഞങ്ങൾ വന്നിരുന്നത്. കാരണം ഇത് നമ്മുടെ ഒരു ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണല്ലോ. അങ്ങനെ അവിടെ അന്വേഷിച്ചതിന് ശേഷം ഫസ്റ്റ് ഫ്ലോറിലാണെന്ന് പറഞ്ഞു. അപ്പോൾ അവിടെ നമ്മൾ ചെന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ അവിടെ ചെന്നപ്പോഴാണ് നമുക്ക് കാര്യങ്ങൾ മനസ്സിലായത്. സാധാരണ ന്യൂ ബോൺസിനൊക്കെ നല്ല കൺസിഡറേഷനൊക്കെ എല്ലാ സ്ഥലത്തും കിട്ടാറുണ്ട് കേട്ടോ. നമ്മുടെ അപ്പോയിൻമെൻറ്റ് നമ്പർ ഉണ്ടായിരുന്നത് സെവൻറ്റി ഫൈവ് ആയിരുന്നു. ഏകദേശം സിക്സ്റ്റി ആ റേഞ്ചിൽ, ഫിഫ്റ്റി ഫൈവ് സിക്സ്റ്റി ആ റേഞ്ചിലൊക്കെ ആയിരുന്നു അപ്പോൾ അവിടെ വിളിച്ചുകൊണ്ടുണ്ടായിരുന്നത്. പിന്നെ കുറച്ച് ആൾക്കാരൊക്കെ ലഞ്ച് ബ്രേക്കിന് പോയിട്ടുണ്ടായിരുന്നു. ഏകദേശം ഒരു ഒന്നര രണ്ട് മണിക്കൂറോളം ഞങ്ങളവിടെ വെയിറ്റ് ചെയ്യേണ്ടി വന്നു. ഈ കുഞ്ഞു കുട്ടീനെ കൊണ്ട് ചെന്നിട്ട് പോലും അവിടെ കൺസിഡറേഷൻ ന്യൂ ബോൺസിന്, പ്രഗ്നൻസിന്, പിന്നെ സീനിയർ സിറ്റിസൺസിനൊക്കെ ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. ആ സ്ഥലങ്ങളിലൊക്കെ അവർ വേറെ ആളുകളെ ഡീൽ ചെയ്യുന്നത് കണ്ടിട്ടുണ്ടായിരുന്നു. ശരിക്കൊരു മോശം എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. കാരണം നമ്മൾ സിസേറിയനൊക്കെ കഴിഞ്ഞിട്ടുള്ള ആൾക്കാർ, അതുപോലെ ഡെലിവറി കഴിഞ്ഞിട്ടുള്ള ആൾക്കാർ പത്തും പതിനഞ്ചും ദിവസം ആകുമ്പോഴായിരിക്കും ബേബിക്ക് ഇതൊക്കെ എടുക്കാൻ വേണ്ടി പോകുന്നത്, പാസ്പോർട്ടൊക്കെ എടുക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ആ സമയത്ത് ന്യൂ ബോൺസിനെ കൺസിഡർ ചെയ്യാത്തത് ഭയങ്കര ഒരു പ്രശ്നമായിട്ട് എനിക്ക് തോന്നി. കാരണം ശരിക്കും അത് ചെയ്യേണ്ടതാണ് അവർ. അങ്ങനെ എന്താണെങ്കിലും ഒരുപാട് സമയത്ത് കാത്തിരിപ്പിന് ശേഷം ഒരു രണ്ടര മൂന്ന് മണിയൊക്കെ ആയപ്പോൾ നമ്മളവിടുന്ന് പ്രൊസീജിയറൊക്കെ കഴിഞ്ഞിട്ട് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ പെട്ടെന്ന് ഇറങ്ങി പോന്നു കേട്ടോ. ജഷീർക്ക് ഞങ്ങളുടെ പുറകിൽ ഓടി പോകുന്നത് കണ്ടത്. അവിടെ കാർഡ് പേയ്മെൻറ്റ് ഇല്ല. അപ്പോൾ ആ വഴിക്ക് പോകുന്ന ആളുകളുണ്ടെങ്കിൽ ക്യാഷ്, ലിക്വിഡ് മണി കയ്യിൽ വെച്ചിട്ട് വേണം പോകാൻ. ഇവിടുത്തെ യു എ ഇയിലെ എല്ലാ ഓൾമോസ്റ്റ് എല്ലാ നയൻറ്റി നയൻ പെർസെൻറ്റേജ് ഷോപ്പുകളിലും എല്ലാ സ്ഥല സ്ഥാപനങ്ങളിലും കാർഡ് പേയ്മെൻറ്റ് ഉണ്ടാവാറുണ്ട്. പക്ഷേ ഈ ഒരു ഓഫീസിൽ അതില്ല. അത് ശരിക്കും ഒരു നെഗറ്റീവായിട്ട് തന്നെ എനിക്ക് തോന്നിയിട്ട്. കാരണം അത് ഇതൊന്നും ഇല്ലാത്തൊരു സ്ഥലങ്ങൾ ഇവിടെ ഉണ്ടാവില്ല. അപ്പോഴത്തേക്കിനും മോൻ ഒരുപാട് സമയമായില്ലേ, അവന് ഡയപ്പർ ചേഞ്ച് ചെയ്യേണ്ട ടൈം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. വീണ്ടും രണ്ടാമത് അവന് പാൽ കുടിക്കാൻ വേണ്ടിയിട്ട് വിശന്ന് തുടങ്ങിയിട്ടുണ്ടായി. അങ്ങനെ ഞങ്ങൾ താഴെ വന്നിട്ട് ഡയപ്പർ ചേഞ്ചിങ് റൂമിൽ വന്നിട്ട് ഡയപ്പർ ചേഞ്ച് ആക്കിയിട്ടുണ്ടായി. പിന്നെ അവനവിടെ കുറച്ച് സമയം ഇരുന്ന് പാലൊക്കെ കൊടുത്ത് പിന്നെ അപ്പോഴത്തേക്കിനും ഞങ്ങൾക്ക് വിശക്കാൻ തുടങ്ങി കേട്ടോ. മൂന്നര മൂന്നേ മുക്കാലായിട്ടുണ്ടായിരുന്നു. അപ്പോൾ പ്രത്യേകിച്ച് ഫീഡിങ് മദർ വിശന്നിരിക്കാൻ പാടില്ലല്ലോ. നമ്മൾ റൂമിൽ പോയിട്ട് ഫുഡ് കഴിക്കാമെന്നാണ് വിചാരിച്ചിരുന്നത്. പക്ഷേ എന്താണെങ്കിലും നമ്മൾ അവിടെ നിന്ന് തന്നെ വൈറ്റ് റോസ് എന്ന് പറഞ്ഞിട്ടൊരു സൂപ്പർ മാർക്കറ്റ് അവിടെ ഉണ്ടായിരുന്നു. അതിനകത്ത് കയറിയിട്ട് ആദ്യം അവിടെ നിന്ന് വല്ല സാൻഡ്വിച്ച് അങ്ങനെ എന്തെങ്കിലും സാധനം വാങ്ങിക്കണം എന്നാണ് വിചാരിച്ചിരുന്നത് കേട്ടോ. പക്ഷേ അത്യാവശ്യം വിശപ്പുള്ളതുകൊണ്ട് തന്നെ അവിടെ ചെന്നിട്ട് ഫ്രൈഡ് റൈസും പിന്നെ chicken chicken grill grilled chicken ഉണ്ടാവുമല്ലോ അതുണ്ടായിരുന്നു അവിടെ. അപ്പോൾ ഹാഫ് ചിക്കനും ഞങ്ങളൊരു ഫ്രൈഡ് റൈസും വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ രണ്ട് പാത്രത്തിലായിട്ടാട്ടോ വാങ്ങിയത്. ചിക്കൻ അവർ ശരിക്കും കവറിൽ പാക്ക് ചെയ്ത് തരിക ചെയ്ത് ചെയ്യാൻ നിന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പാത്രത്തിൽ മതിയെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ നെക്സ്റ്റ് പോകുന്നത് ഫസ്റ്റ് ഫ്ലോറിലുള്ള ഫുഡ് കോർട്ടിലോട്ടാണ്.
മോനെന്താണെങ്കിലും വയറൊക്കെ നിറഞ്ഞ് സുഖമായിട്ട് ഉറങ്ങുകയാണ്. അപ്പോൾ അവനവിടെ താഴെ കിടത്തിയതിന് ശേഷം നമ്മൾ രണ്ടുപേരും കൂടെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പോകാം കേട്ടോ. എന്താ അവസ്ഥ എന്നറിയില്ല, കാരണം ലുലുന്നൊക്കെ നമ്മളിടയ്ക്ക് ഇങ്ങനെ ഫുഡ് വാങ്ങിച്ച് കഴിക്കലുണ്ട്, അപ്പോൾ ടേസ്റ്റ് ഉണ്ടാവലുണ്ട്. ഇവിടുത്തെ ഫുഡ് എങ്ങനെയാണെന്ന് അറിയില്ല. പിന്നെ വിശന്ന് അത്യാവശ്യം കണ്ണ് കാണാത്തതുകൊണ്ട് തന്നെ എന്ത് കിട്ടിയാലും തിന്നുന്നുള്ളൊരവസ്ഥയിലായിരുന്നു കേട്ടോ ഞങ്ങളുണ്ടായിരുന്നത്. അപ്പം ഇവിടെ വന്നിരുന്നതിന് ശേഷം ഉമ്മയ്ക്കിതൊക്കെ ഫസ്റ്റ് എക്സ്പീരിയൻസ് ആട്ടോ, നമ്മളിങ്ങനെയൊക്കെ ഫുഡ് വാങ്ങിച്ചിട്ട് ഇങ്ങനെയൊക്കെ വന്നിരുന്ന് കഴിക്കുന്നതൊക്കെ. നമ്മുടെ നാട്ടിലിങ്ങനെ പോയിട്ട് റെസ്റ്റോറൻറ്റ്സിൽ നിന്ന് കഴിക്കാന്നല്ലാതെ ഇങ്ങനത്തെ എക്സ്പീരിയൻസുകളൊന്നും അധികം നമ്മുടെ നാട്ടിൻ പുറത്തുള്ള ആളുകൾക്ക് ഉണ്ടാവില്ലല്ലോ. അപ്പോൾ എന്താണെങ്കിലും നമ്മൾ ഫ്രൈഡ് റൈസും ഷെയർ ചെയ്തിട്ട് അതുപോലെ തന്നെ ചിക്കനും ഷെയർ ചെയ്ത് കഴിക്കാമെന്നായിരുന്നു പ്ലാൻ ഉണ്ടായിരുന്നത്. പിന്നെ ജഷീർക്ക് നമ്മൾ വെയിറ്റ് ചെയ്ത് നിന്നൊന്നുമില്ല കേട്ടോ. ഇത്രയും ഫുഡൊക്കെ വാങ്ങിച്ച് ഞങ്ങൾ ഇവിടെ എത്തിയപ്പോഴത്തേക്കിനും ഇക്കാൻ്റെ പേയ്മെൻറ്റും കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞ് പോയിട്ടുണ്ടായിരുന്നു. കാരണം ആളിനകത്ത് എ ടി എമ്മിനകത്തും പൈസ ഇല്ലാത്ത കാരണം ആൾ പിന്നെ കുറച്ച് പുറത്തൊക്കെ പോയിട്ട് അവിടെ നിന്നൊക്കെയാണ് പൈസ ഒക്കെ എടുത്ത് കൊടുത്തിട്ട് പേയ്മെൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ പിന്നെ അപ്പോഴത്തേക്കിന് തന്നെ ഓഫീസിൽ കയറേണ്ട സമയം ഏകദേശം ഒന്നര മണിക്കൂർ ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. ലഞ്ച് ബ്രേക്കിൻ്റെ സമയത്ത് വന്നിട്ടാണ് ഇതൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പം എന്താ ഇക്ക ബാക്കി ഡീൽ ചെയ്യൂലേ എന്നൊക്കെ ചോദിച്ചതിന് ശേഷം ആളങ്ങനെ ഓഫീസിലോട്ട് തന്നെ തിരിച്ച് പെട്ടെന്ന് പോയിട്ടുണ്ടായി. പിന്നെ എന്താ പറയുക, ഫുഡൊക്കെ കഴിച്ച് ഞങ്ങൾ പതുക്കെ പോകാമെന്ന് വിചാരിച്ചു. പെട്ടെന്ന് ധൃതി പിടിച്ച് വന്നിട്ട് പിന്നെ റൂമിൽ വന്നതിന് ശേഷം ആദ്യം എല്ലാതും റെഡിയാക്കി എടുത്തിട്ട് വേണ്ടേ കഴിക്കാൻ. ഞങ്ങൾ ജസ്റ്റ് എല്ലാ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്ത് വെച്ചതിന് ശേഷം പോയിട്ടുണ്ടായിരുന്നു. ജസ്റ്റ് ഒരു വൺ അവറിൻ്റെ ഉള്ളിൽ കാര്യങ്ങൾ കഴിഞ്ഞ് തിരിച്ച് വരും എന്നുള്ള പ്രതീക്ഷയിൽ. പക്ഷേ നമ്മൾ പ്രതീക്ഷിച്ച പോലെയുള്ള കാര്യങ്ങൾ നടന്ന്. ഇന്ത്യൻ്റെ ഓഫീസ് ഇന്ത്യയിലല്ലാച്ചെങ്കിലും നമുക്ക് നാട്ടിൽ കിട്ടുന്ന ലെവൽ സർവീസ് തന്നെയാണ് ഇവിടെ യു എ ഇയിലും കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എന്താണെങ്കിലും ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഒരു നാല് മണി ഒക്കെ കഴിഞ്ഞിട്ടുണ്ട് അപ്പോഴത്തേക്കിനും ഞങ്ങൾ തിരിച്ച് റൂം റൂമിലോട്ട് പോവുകയാണ്. കാരണം ഈവനിങ്ങിൽ മഴ പെയ്യാൻ ചാൻസ് ഉണ്ടെന്നറിയാം. ആ ഒരു ടെൻഷൻ ഉള്ളിലുണ്ട്. നമ്മൾ രണ്ടുപേരാണെങ്കിൽ കുഴപ്പമുണ്ടായിരുന്നില്ല, മോനും കൂടി ഉള്ളതുകൊണ്ട് അവന് മഴയും തണുപ്പൊക്കെ അടിച്ച് കഴിഞ്ഞാൽ ആദ്യമായിട്ട് പുറത്തിറങ്ങുകയാണ്. അന്ന് ഹോസ്പിറ്റലിൽ നിന്ന് വന്നതിന് ശേഷം ഒരു വൺ വീക്ക് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ജസ്റ്റ് ഒരു റിവ്യൂ ഫോളോ അപ്പിന് പോയി എന്നല്ലാതെ പിന്നെ പോയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇങ്ങനെ കാറ്റും മഴയൊക്കെ ഉള്ള സമയത്ത് മോനെ കൊണ്ട് പുറത്തിറങ്ങണ റിസ്ക് ആണല്ലോ. അപ്പോൾ ജസ്റ്റ് പുറത്തേക്ക് വന്നപ്പോൾ ഇതാ മഴയൊക്കെ ചാറി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഉമ്മ ജസ്റ്റ് അതിൻ്റെ ആ ഒരു ഒരു ഏതോ ഒരു കഫ്റ്റീരിയോ കോഫി ഷോപ്പ് എങ്ങാണ്ടായിരുന്നു എന്ന് തോന്നുന്നു. കഫ്റ്റീരിയ അല്ല കേട്ടോ, കോഫി ഷോപ്പായിരുന്നു. അപ്പോൾ അതിൻ്റെ ഫ്രണ്ടിലും ഉമ്മ അവിടെ ഇരുന്നു. ഞാൻ ജസ്റ്റ് അപ്പുറത്തേക്ക് പോയിട്ട് ടാക്സിക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാണ്. കാരണം അവിടെ ഒരുപാട് ആളുകൾ വെയിറ്റ് ചെയ്യുന്നതുകൊണ്ട് തന്നെ നമ്മളവിടെ ചെന്ന് നിന്നാലേ ടാക്സി പെട്ടെന്ന് കിട്ടുള്ളൂ. അങ്ങനെ എന്താണെങ്കിലും ഞങ്ങൾക്ക് ടാക്സി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ കിട്ടിയതിന് ശേഷം ഉമ്മ പെട്ടെന്ന് മോനെയും കൊണ്ട് വന്നു കേട്ടോ. ചെറിയ രീതിയിൽ മഴ ചാറുന്നുണ്ട്, എന്നാലും മോൻ്റെ മുഖത്തേക്ക് ആകാതെ വേഗം ഉമ്മ വന്ന് കയറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ടാക്സിക്കാരനെ സിറ്റിയിൽ നിന്ന് ഞങ്ങൾ മുസഫയിലോട്ട് കൊണ്ടുപോകല്ലേ, അപ്പോൾ ആൾക്ക് ശരിക്കും നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. ഞാൻ തിരിച്ചു വരുമ്പോഴത്തേക്കിനും മഴയൊക്കെ പെയ്ത് റോഡൊക്കെ മൂടുമോ, നിങ്ങൾ എന്നെ ഇവിടുന്ന് സിറ്റിയിൽ നിന്ന് അവിടെ എം ബി സെഡ് കൊണ്ടുവയ്ക്കുകയാണല്ലേ എന്ന് പറഞ്ഞിട്ട് ആളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഓരോന്ന് പറയുന്നുണ്ടായിരുന്നു. ആൾക്ക് ശരിക്കും നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു കേട്ടോ. മഴ പെയ്തിട്ട് ഇനി എന്തെങ്കിലും സീനാവുമോ എന്നുള്ളത് നിങ്ങൾക്കറിയാമല്ലോ. ഇവിടെ ജസ്റ്റ് മഴ പെയ്താൽ തന്നെ റോഡൊക്കെ വെള്ളം കയറി വണ്ടിയിലൊക്കെ വെള്ളം കയറി ഭയങ്കര ബുദ്ധിമുട്ടുകളായിരിക്കും. അപ്പോൾ ഇതാ ഞങ്ങളവിടുന്ന് യാത്ര തുടങ്ങി കുറച്ച് എത്തിയപ്പോഴത്തേക്കിനും അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ മഴ പെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ റൂമിൻ്റെ അവിടെ എത്തിയപ്പോൾ എം ബി സെഡിലോട്ട് ചെറിയ സിറ്റിയിൽ കിട്ടുന്ന അത്ര മഴയൊന്നും ഉണ്ടാവില്ല ഉണ്ടായിട്ടുണ്ടായില്ല കേട്ടോ. അങ്ങനെ ഞങ്ങൾ വില്ലയിലോട്ട് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. വീണ്ടും നല്ലൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ, ടേക്ക് കെയർ.